സമഗ്ര ശിക്ഷ കേരള കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകർക്കുള്ള ക്ലസ്റ്റർ പരിശീലനം നടത്തി. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ അധ്യാപകർക്ക് വേണ്ടിയുള്ള പരിശീലനമാണ് നടത്തിയതെന്ന് കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു പറഞ്ഞു.
കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകർക്കുള്ള ക്ലസ്റ്റർ പരിശീലനം സംഘടിപ്പിച്ചു. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലുള്ള അധ്യാപകർക്ക് വേണ്ടിയുള്ള പരിശീലനമാണ് സംഘടിപ്പിച്ചതെന്ന് കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു പറഞ്ഞു.
വ്യത്യസ്തമായ രീതിയിലാണ് നടക്കുന്നത്. അതായത് ജൂൺ ജൂലൈ മാസത്തെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു അവലോകനം, അതേപോലെ അടുത്ത പ്ലാനിങ്, അതൊക്കെ ആ, കൃത്യമായി ആർ പിമാർ ചർച്ച ചെയ്ത് ഒരു മോഡറേറ്റർ എന്നുള്ള നിലയ്ക്കാണ് ഇത്തവണ ആർ പിമാരുടെ അവരുടെ നിയോഗം. അപ്പോൾ അത് വലിയൊരു നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ഭംഗിയായി തന്നെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു അവലോകനം നടത്തുകയും കൂടുതൽ മെച്ചപ്പെടുത്തൽ നടത്താനും കൂടെ സാധിക്കുന്ന രീതിയിലുള്ള ക്ലസ്റ്റർ ആ, അവലോ ആ, ആസൂത്രണമാണ് നടന്നിട്ടുള്ളത്. ഇത്തവണ പ- നമ്മുടെ കായംകുളം സബ് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ വ്യത്യസ്ത ഇ- ഇടങ്ങളിലായിട്ട് കൂടുതൽ സൗകര്യപ്രദമായി തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ ഈ കായംകുളം ആ, ഏ, കേന്ദ്രീകരിച്ച് മാത്രമല്ല, വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ക്ലസ്റ്ററുകൾ നടക്കുന്നുണ്ട്. മറ്റ് യു പി വിഭാഗത്തിൽ വിഷയാടിസ്ഥാനത്തിലും ഹൈസ്കൂളിലും വിഷയാടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. കൂടുതൽ സൗകര്യപ്രദമായ ഇടങ്ങളിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അത് ക്രമീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
യു പി എച്ച് എസ് വിഭാഗം പരിശീലനം ബി ആർ സി തലത്തിലാണ് നടക്കുന്നത്.
ആഗസ്റ്റ് മാസത്തിലേക്കുള്ള യൂണിറ്റ് ഏതൊക്കെ പാഠങ്ങളാണ് ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നതെന്നാണ്. അപ്പൊ അതിനകത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പ്രവർത്തനങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളതായിരിക്കണം. ഇനി നമ്മൾ ആഗസ്റ്റ് മാസത്തിലെ പാഠഭാഗം പഠിപ്പിക്കുമ്പോൾ ആ യൂണിറ്റിൽ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രവർത്തനത്തിൽ പഠന ലക്ഷ്യം ഉണ്ടാകണം. പഠന ലക്ഷ്യത്തിലേക്കുള്ള പടവുകൾ അല്ലെങ്കിൽ പഠന നിലവാരം ഉയർത്താൻ എന്തെല്ലാം സൂചകങ്ങൾ നമുക്ക് എന്ത് ഏതൊക്കെ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടിയെ പഠന ലക്ഷ്യത്തിൽ എത്തിക്കാൻ വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അത് നമുക്ക് പ്ലാൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളൊരു വിഷയം കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വികസിക്കേണ്ട ആശയങ്ങൾ എന്തൊക്കെയാണ്, പ്രക്രിയാ ശേഷികൾ, കുട്ടിയിലെത്തേണ്ട പ്രക്രിയാ ശേഷികൾ എന്തൊക്കെയാണ്, അതെല്ലാം അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഓരോ ഗ്രൂപ്പും എന്താ ചെയ്യേണ്ടത്?
എൽ പി വിഷയങ്ങളുടെ പരിശീലനം ഇത്തവണ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചായിരുന്നു നടത്തിയത്. ബി ആർ സിയുടെ പരിധിയിൽ ഒൻപത് ഗ്രാമപഞ്ചായത്തുകളാണ് ഉള്ളത്. അധ്യാപക പരിശീലനത്തിന് ഇത്തവണ കഴിഞ്ഞ പ്രവർത്തനങ്ങളുടെ അവലോകനം, വരും മാസങ്ങളിലെ പ്രവർത്തനങ്ങളുടെ ആസൂത്രണം, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കൽ എന്നിവയായിരുന്നു പ്രധാനമായും ഉൾപ്പെടുത്തിയിരുന്നത്.
ഓക്കെ, അവർ പറയുന്നത് അവർക്ക് വണ്ടേഴ്സ് ഒന്നും ഇല്ല എന്ന് വെച്ചാൽ ഈ ഒരു ടെക്നോളജി, ഇത്രയും ടെക്നോളജി വളർന്ന് റോബോട്ടിക്സ് എല്ലാം ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ജനിച്ച് വളർന്ന കുട്ടികളാണ്. അവരോട് വണ്ടർ, മഴവില്ല് വണ്ടർ അല്ലേ എന്ന് ചോദിച്ചാൽ അവർക്ക് മഴവില്ല് വണ്ടർ അല്ല.
അല്ലെങ്കിൽ മഴ പെയ്യുന്നത് അവർക്കറിയാം. മഴ പെയ്യുന്നത് സയന്റിഫിക്കലി they know that എങ്ങനെയാണ് മഴ പെയ്യുന്നത്. അതുകൊണ്ട് അത് അവർക്കൊരു വണ്ടറായിട്ട് തോന്നാറില്ല. നമുക്ക് പക്ഷെ യൂണിവേഴ്സും അല്ലെങ്കിൽ ഈ മിൽക്കി വേയിൽ യൂണിവേഴ്സിലെ ഒരു പാർട്ടാണ് നമ്മൾ, അത് എത്ര മൈന്യൂട്ട് പാർട്ടാണ് നമ്മൾ എന്ന് എടുത്തു കഴിയുമ്പോഴത്തേക്കിനും എന്ത് ആ ഒരു ലാർജ് മിൽക്കി വേയിലെ ഒരു യൂണിവേഴ്സിൽ, എർത്തില് എർത്തിലെ ഒരു കോണ്ടിനെന്റില്, അതിനകത്ത് ഒരു ചെറിയ സ്റ്റേറ്റില് ഒരു ചെറിയ യൂണിറ്റ് മാത്രമാണ്. "I have found myself a place" എന്ന് പറയുന്നുണ്ട് ടാഗൂർ. അതിനകത്ത് പറയുന്നു, "I have found place, myself a place." ആ ഒരു പ്ലേസ് കിട്ടി, ആ ഒരു പ്ലേസ് എടുത്തു എന്ന് പറയുമ്പം നമുക്കത് ഫിലോസഫിക്കലി നമുക്കത് മനസ്സിലാവുന്നുണ്ട് എന്താണ് ആ വേർഡ് കൊണ്ട് ടാഗൂർ യു മനസ്സിലാക്കിയെന്ന്. പക്ഷെ അത് സെവൻത്ത് സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസിനെ ഡൈജസ്റ്റ് ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. നമുക്കത് എത്ര വിചാരിച്ചാലും അത് അവർക്ക് കൺവേ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല.
കായംകുളത്ത് വിവിധ സ്കൂളുകളിൽ നടന്ന അധ്യാപക പരിശീലനത്തിൽ ആയിരത്തോളം അധ്യാപകരാണ് പങ്കെടുത്തത്. C D net news, Kayamkulam.